Hello sir. മോനെ, ഞാൻ RVR കോളേജിൽ നിന്ന് വരുന്നതാണ്. മോനല്ലേ സേവ്യർ?
അയ്യേ, അത് ഞാനല്ല, എന്റെ മോനാ.
ഇതാരാ? അച്ഛനാ?
ഇവിടെ എന്താടാ പ്രശ്നം?
അപ്പൊ ഇതായിരിക്കുമല്ലേ സേവ്യർ?
ഏ അല്ല, അത് എന്റെ അച്ഛനാ. അതൊന്നും ഒരു സംഭവമല്ല.
ഇവിടെ എന്താ കുറെ നേരമല്ലേ ബഹളം? അപ്പൊ ഇതായിരിക്കുമല്ലേ സേവ്യർ?
ഏ അല്ല, ഇത് എന്റെ അച്ഛന്റെ മുത്തശ്ശനാ.
ഇതെങ്ങനെ സംഭവിച്ചു?
അത് വേറൊന്നുമില്ല. ഞാൻ രാവിലെ ഒരു തവണ കാന്തൂർ സോപ്പിട്ട് വിളിച്ച്, എന്റെ അച്ഛൻ ഒരു 3 തവണ കാന്തൂർ സോപ്പിട്ട് വിളിച്ച്, പിന്നെ അച്ഛന്റെ ഒപ്പം ഒരു 10 തവണ കാന്തൂർ സോപ്പിട്ട് വിളിച്ച്. അതുകൊണ്ടാ.
അപ്പൊ സേവ്യർ എവിടെ?
അതൊന്നുമില്ല, അതൊരു വലിയ കഥയാ. അവൻ രാവിലെ ഒരു 10-20 പ്രാവശ്യം കാന്തൂറിന്റെ സോപ്പിട്ട് വിളിച്ച് അവസാനം തിരിച്ച് അമ്മയുടെ ഗർഭാശയത്തിലോട്ട് തന്നെ പോയി.
അത് സീക്രട്ട്.
പുതിയ സന്തൂർ മഞ്ഞളും ചന്ദനത്തിന്റെ ഗുണങ്ങളും ചേർന്ന പുതിയ സന്തൂരിലുള്ള ആഡഡ് മോയ്സ്ചറൈസറുകൾ നിങ്ങളുടെ ചർമ്മത്തെ മൃദുവാക്കും. അങ്ങനെ നിങ്ങൾ എപ്പോഴും യുവത്വത്തോടു കൂടിയും സൗന്ദര്യത്തോടു കൂടിയും ഇരിക്കുന്നു.